Hello, welcome to SumiMufas Tasty Kitchen. ഇന്നൊരു ചെറിയ മിനി വ്ളോഗാണ് കേട്ടോ. വേറൊന്നുമല്ല, ചെറിയൊരു ബോട്ടിങ്ങിന്റെ ഒരു വ്ളോഗ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾ ജസ്റ്റ് ഒത്തിരി ലോങ്ങൊന്നുമല്ല, നമ്മുടെ മറൈൻ ഡ്രൈവിൽ നിന്ന് ജസ്റ്റ് ഫോർട്ട് കൊച്ചി വരെ. അപ്പോൾ ഞാൻ മാക്സിമം ഈ ബോട്ടിങ് പരിപാടിയൊക്കെ എനിക്ക് പേടിയല്ല, കയറി കഴിഞ്ഞാൽ പിന്നെ ബോഡി ഒട്ടും പറ്റില്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഒരു തലവേദനയും ഒരു വൊമിറ്റിങ് അങ്ങനെയൊക്കെയാണ്. ഞാൻ എന്റെ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രാവശ്യമേ പോയിട്ടുള്ളൂ. പക്ഷേ ഇതെന്ത് ചെയ്താൽ മോൻ സമ്മതിക്കില്ല. അവന് സങ്കടമൊക്കെ വന്നു, ഉമ്മി കയറണമെന്നും പറഞ്ഞ് ഇങ്ങനെ കിടന്നൊരു സങ്കടം കാണിക്കലൊക്കെ ആയപ്പോൾ പിന്നെ എന്തായാലും പോട്ടെ, അവന്റെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അതിന്റെ പിന്നിൽ ഇനിയിപ്പോൾ എന്തിപ്പോൾ വന്നിരുന്നാലും നമുക്ക് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒരു ചെറിയ വ്ളോഗൊക്കെ എടുക്കാമെന്നുള്ള രീതിയിൽ ഞാനും കയറി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആദ്യം ഒരു ബോട്ടിൽ കയറി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു ആളായെന്നുള്ള രീതിയിലാണ് ഇപ്പുറത്തെ വേറൊരു ബോട്ടും കൂടെ ഇട്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതിലോട്ടൊന്ന് കുറച്ച് പേര് അങ്ങോട്ട് മാറി കയറി കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഇരുന്നിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. നല്ല എൻജോയ്മെന്റ് ആയിരുന്നു, നല്ല ഒരു ഇതായിരുന്നു. നമ്മൾ ഏകദേശം ഒരു ഈവനിങ് ടൈമൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു 4:45 5 മണിയൊക്കെ ആയപ്പോൾ കയറി സന്ധ്യയോട് കൂടി തന്നെ ഞങ്ങൾ ബാക്കപ്പും ചെയ്ത് കേട്ടോ. മോളുടെ ആദ്യത്തെ ഒരു ഇതല്ല, അവൾക്ക് ഭയങ്കര ഒരു സർപ്രൈസ് പോലെയൊക്കെ ആയിരുന്നു. എന്താണ് ഏതാണ് എന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ലല്ലോ. പുള്ളിക്കാരത്തി ഇങ്ങനെ ആ ഊ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പാട്ടൊക്കെ തുള്ളലൊക്കെ ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല രീതിയിലുള്ള ഒരു നല്ലൊരു ഇതൊക്കെയായിരുന്നു. അതിന്റെ അകത്തൊക്കെ ആണെങ്കിൽ അവർ നല്ല ഒരു നമുക്ക് നല്ലൊരു മൈൻഡൊക്കെ ഒരു നല്ല ഇതാവുന്ന രീതിക്കുള്ള മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ലൊരു ബോട്ടിങ് തന്നെയായിരുന്നു. അപ്പോൾ വേറെന്താ, അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണു. ഇനി എന്റെ വീഡിയോസ് ഒരു സപ്പോർട്ടിങ് എന്തായാലും നിങ്ങളുടെ വേണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും കാണാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എന്തെങ്കിലുമൊക്കെ മോശം അഭിപ്രായങ്ങളായിക്കോട്ടെ നല്ലതായിക്കോട്ടെ എന്താണെങ്കിലും കുഴപ്പമില്ല, കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതിനിടയിൽ ഏതെങ്കിലുമൊക്കെ വ്ളോഗ് ഇടാൻ തോന്നുകയാണെങ്കിൽ ഞാൻ ഇടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ tata, bye bye, thank you.